ഒരു കമന്റ് ഇങ്ങനെയാണ്: സംസ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത സംഗീശൻ. സംസ്കാരമുള്ള സി എമ്മിനെ പഠിപ്പിക്കാൻ വരേണ്ട. കെ പി സി സിയിൽ തലതിരിഞ്ഞ കുറേ എണ്ണം ഉണ്ടല്ലോ, പഠിപ്പിക്കലൊക്കെ അങ്ങോട്ട് മതി. പാഠം ചൊല്ലിപ്പഠിച്ചും തല്ലിപ്പഠിച്ചും ഞാനും ഒരാളാകും. വായി നോക്കി ശിഖണ്ഡി. ഇതൊക്കെ അഭിമാനകരമായ പ്രയോഗങ്ങൾ ആണല്ലോ, ആണോ? അഭിനന്ദനങ്ങൾ. മറ്റൊരു കമന്റ്: സത്യം വിളിച്ചു പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വരും, ദേഷ്യം വന്നാൽ പഴയ സ്വഭാവം തിരിച്ചു വരും. ആരോഗ്യമില്ലാത്തതുകൊണ്ട് ചീത്ത വിളിക്കുക അല്ലെങ്കിൽ വെട്ടും ആയിരുന്നു. അടപടലം വെട്ടി. ഒരു കമന്റ് ഇങ്ങനെയാണ്: ഉമ്മൻചാണ്ടിക്കെതിരെ താങ്കൾ നടത്തിയ പ്രസ്താവനകളൊക്കെ പിൻവലിച്ചോ? ഇല്ല, ഇനി ചാണ്ടി ഉമ്മനെതിരെ. ഒരു കമന്റ് ഇങ്ങനെയാണ്: കിളവൻ അടിച്ചു മാറ്റിയത് പിടിച്ചപ്പോൾ ഹാലിളകി. അറാം പറന്ന ഹമുക്കെ. സ്വന്തം മക്കളെക്കുറിച്ച് പറഞ്ഞ് ശീലിച്ചതാകും. മകളെ പാതിമലരേ, മകളെ പാതിമലരേ.